ശ്രീ വസുദേവരുദ്ധൻ ഓരോരോ തരം മുതിർന്നാവോളം പറഞ്ഞതു കേട്ടില്ലെന്നൊഴിഞ്ഞൊരു ഭാവവൈവർണ്യം കംസൻ തങ്കലമാറു കാണാഞ്ഞ് ആപദന്തനിക്കവൾ തന്നെ ഒന്നിനും മഹാപാപിയാം ഇവൻ കയ്യിൽ നിന്ന് ഗോവധിയാതെ വേർപെടുത്തുടനങ്ങു കൊണ്ടുപോവതിന് ഇവൻ കയ്യിൽ നിന്ന് ഹോവധിയാതെ വേർപെടുത്തുടനങ്ങു കൊണ്ടുപോവതിനെന്നു ചേതസി വിചാരിച്ചു കൽപ്പിച്ച ഇവൾ വെറും പോതങ്ങൾ തമ്മേ തത്തൽക്കാലേ ഞാൻ മടിയാതെ പരാത കൂടെ കൂടെ കൊണ്ടുവന്നിങ്ങു നൽകുമാറൊരു സത്യം ചെയ്താൽ പോരുമെന്നിരിക്കിലോ. കാമിനി തന്നെ കൊള്ളാം, അല്ലാകിൽ അപരാധം മാമകമൊഴിഞ്ഞിടുമെന്നെല്ലാം ഉറച്ചവൻ മെല്ലവേ വാളും കയ്യും തന്നെ മാറിൽ ചേർത്തു തുല്യനായി അവനോടു പിന്നെയും സമ്മാനിച്ചു ചൊല്ലിന. എടോ ഭോജവംശത്തിന് അലങ്കാര കല്യാണമണിയായ രത്നദീപമേ കംസ, നല്ലതു നിനക്കിന്നും ചൊല്ലുവൻ ഇതു കേൾ നീ. വല്ലാതെ കർമ്മം ചെയ്യുവാനോരായ മഹാമത്തെ കന്യകൈവൾ കൊല്ലും നിന്നെ എന്നല്ലല്ലോ താൻ ഇന്ന ശരീരിവാക്യം. ഇവൾ പെറ്റുണ്ടാകുന്ന നന്ദനൻ എട്ടാമവൻ തങ്കല പ്രബന്ധത്തിന് ഇന്ന് ഇവൾ തന്നെ കൊൽവാനില്ല കാരണം. മേലിൽ നിന്നുടെ സഹോദരി പറ്റിയിടും പുത്രന്മാരെ പിന്നെ എന്നിരിയാതെ ഞാൻ ഉടൻ കൂടെ കൂടെ തന്നിടുന്നുണ്ട് ഭവാൻ തന്നെ കയ്യിൽ തന്നെ. മനവാ മമതാതൻ തന്നാണ് മടിയാതെ പിന്നീട് ഉള്ളിൽ ചേരും വണ്ണമായി കൊള്ളുകയെ വേണ്ടു നിർണയം എന്നാണ് ഞാൻ ചെയ്യുവാൻ ഈ വണ്ണം തന്നെ. സന്ദേഹമൊഴിഞ്ഞേവം ശ്രീ വാസുദേവോക്തികൾ മന്ദമന്യെ കേട്ടതുള്ളിലെ വിചാരിച്ചു നിന്നൊരു ഭോജാധിപൻ. ഇപ്പോഴിവൻ ചൊന്നതെന്നുടെ കാര്യഗുണമെന്ന് അകതാരിൽ തീർന്നിന്നഴും കോപം തളർന്നൊന്നു പുഞ്ചിരിക്കൊണ്ട ഉന്നതനായ വിഷഹാരിതൻ പ്രയോഗത്താൽ പന്നകവരൻ ക്രോധം ശമിച്ചു ശാന്താത്മന നിന്നതുപോലെ തുലോ ശാന്തനായി നിന്നിടിന തന്നയം. വസുദേവർ ചൊന്നതിന് ഇളക്കമില്ല, ഇന്നിതിന്മീതെ വരുത്താപതല്ലെനിക്കേതും എന്നുറച്ചകം തെളിഞ്ഞൻ പോട് സഹോദരി തന്നുടെ കുടില കേശാഗ്രവും ധന്യനാം വസുദേവർ തന്നെയും ഉണർന്നുകൊണ്ട് അന്യോനാനന്ദം കൊണ്ട് നിങ്ങൾ പോകെന്നു ചൊന്നാൻ ഖിന്നത ഒഴിഞ്ഞത് കേട്ട് സമ്മാനിച്ചതിച്ഛന്ന നിന്ദയാ ശൂരസേനജൻ പ്രശംസിച്ചു. നന്നു നന്നിത് ഭവാന് എന്നല്ല ഉപസ്തുതി ചൊന്നത് കേട്ടു തെളിഞ്ഞീടിന ഭോജൻ മുമ്പിൽ നിന്നു വേഗേന മൃഗേന്ദ്രാസികയായി അന്നതിൽ വീഴും മൃഗശാഖി മൃഗശാപികൈവതൂർണം തന്നെ മനോഹരി തന്നെയും എടുത്തുതൽ സെന്തനെ വെച്ച് പരിചാരകാദികളോട് ഒന്നിച്ച് മഹോത്സവഘോഷ സമ്മേളനത്തോടും ചെന്ന കമ്പുക്ക് നിഷേകാഖ്യ കർമ്മവും ചെയ്തു നന്ദിച്ചു സുനന്ദിനി തന്നോട് വകം ചേർന്നു കന്ദർപ്പവിലാസങ്ങളോട് വാണീടും കാലം. യൗവനം പരിപൂർണമായി ചമഞ്ഞിരിപ്പോരു ദേവകീദേവി പെറ്റു തുടങ്ങി കാലം തോറും ബാലന്മാർ തമ്മക്രമാലേഴുപേരെയും ഒരു ബാലികാകുലമൗലി മാലിക രത്നത്തെയും പറ്റിയത് ക്രമാലവൾ എന്നതിൽ മുമ്പിൽ തന്നെ കുറ്റമറ്റുണ്ടായി വന്നൊരർഭകൻ തന്നെ കണ്ടു തെറ്റെന്നു വസുദേവർ കംസനെ പേടിച്ച് ഉള്ളിൽ പറ്റിനോരഴലോടും സത്യത്തെ മറക്കാതെ പുത്രനെ എടുത്തുകൊണ്ടങ്ങു പോയി ചെന്നീടിനാൻ. ഉത്തമദ്വേഷി മുമ്പിൽ കാട്ടി നിന്നത്തു നേരം ദുഷ്ടനായ അവനോട് പട്ടാംഗ പ്രമാണം കണ്ടൊട്ടേറെ പ്രസാദിച്ചൊരു ഉഗ്രസേന ജനപ്പോൾ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ച് ഇഷ്ടമായി ഉര ചെയ്ത ഒട്ടുമേ ഭയമെനിക്കില്ലിവൻ തന്നാലേതും. അഷ്ടമബാലൻ മമ മൃത്യു വന്നല്ലോ മുന്നം അഭ്രേ നിന്ന ശരീരി തന്നുടെ വാക്യം കേട്ടു. തൽപ്രബന്ധത്തിന് ആദ്യനാകിയൊരിവനെ ഞാൻ ഇപ്പോഴെന്തിനു വധിച്ചിടുന്നു വൃഥാബലാൽ. മൽ സഹോദരി പെറ്റുണ്ടാകുന്ന ബാലന്മാരിൽ അഷ്ടമൻ തന്നെ പുനരപ്പോഴേ മടിയാതെ വിദ്രുതം എനിക്ക് ഇങ്ങു തന്നാലും ഭവാനേറ്റം വത്സനെ വഴിപോലെ കൊണ്ടുപോയി വളർത്താലും നിശ്ചയം കൊല്ലുന്നില്ല എന്നിങ്ങനെ കംസൻ ചൊന്നത് അച്ഛമാനസൻ കെട്ടു യാത്രയും അറിയിച്ചു. വിശ്വാസം തനിക്കുള്ളിൽ ഒട്ടുമില്ല എന്നായാലും വിശേഷ സ്മൃതി കലർന്നാലയ മകം ബുക്കു ദുഃഖിച്ചു കിടന്നൊരു പത്നി തന്നണയത്തു തൽക്ഷണേ കിടത്തിനൻ അൻപോടു മുലയുണ്മാൻ. പിൽപ്പാടു കംസൻ ചൊല്ലിവിട്ടത് പറയിച്ച സുപ്രബോധേന വിധിവാസരെ പുനരഥ നിർഗുണാത്മാനന്ദേന മുക്തനായി വിളങ്ങിയിടും ഗർഗനാൽ വിധീകൃതമാകിയ മുഹൂർത്തത്തിൽ കീർത്തിമാൻ എന്നൊരു നാമവും വിളിച്ചിടർ തീർത്തു ബാലനെ വളർത്തിയിടിനാനത്തുകാലം. നാരദൻ ഒരു ദിനം കംസമന്ദിരം പൊക്ക് കാരണമറിഞ്ഞ് അവനോട് അരുൾ ചെയ്തിടിനാൻ. ഹരേ തവ കീർത്തി കേട്ടുലകിതിൽ കേളി പൂണ്ടവരെല്ലാം വിസ്മയിച്ചിരിക്കുന്നു. പാകശാസന സഭ തന്നിൽ നിന്ന് അവസ്ഥകളാകവെ കേട്ട് നിന്നെ കാൺമാനായി വന്നേനല്ലോ. നീയൊരു കാര്യം ധരിക്കേണമെന്ന് അവനിൽ നായകനാകും നീയും നിന്നുടെ ബന്ധുക്കളും ദാനവപക്ഷത്തിങ്കലുള്ളവർ അറിയടോ. നൂനമിൻ നിങ്ങൾക്ക് അപരാധ കാരണം ഭുവി ദേവകൾ ചിലരിങ്ങു വന്നുളരായർ. വസുദേവരും യദുക്കളും വൃഷ്ണികൾ ഗോപന്മാരും ദീനരാകിയ നന്ദഗോപരും ഇവരെല്ലാം മാനുഷരെന്നുള്ളതല്ലാതെ നീ അറിയുമോ? പൂർവവൈരികൾ ഇവരെ വരും നിനക്ക്. നീ പൂർവദേവേന്ദ്രൻ കാലനേമിയാമവനല്ലോ. ഭൂവരരായാർ മറ്റുള്ള സുരകൾ വന്ന് സാർവഭൗമത്വം തേടും തൊൽസാഹായികന്മാരൻ. പൂരിത ഹൃദയായ മേദിനി തനിക്കുള്ള ഭാരാപഹരണത്തിനായി കൊണ്ടു നാരായണൻ ദാനിക ധരണിയിലിങ്ങവതരിച്ചിടും. യാദവാന്വയത്തിങ്കലേത്തുമേ വൈകീടാതെ. തൽക്കാലേ സുരാംശികൾ ശക്തരായി വരും. പുനരക്കാലം ദുർബലത്വം നിങ്ങൾക്കും താനേ വരും. തൊച്ചിത്താംബുജത്തിങ്കൽ പ്രകാരങ്ങളെല്ലാം ചർച്ചിച്ചു കൊള്ളുക എന്ന് അതിസിക്തഭാവത്തോടുള്ളിൽ കസ്മലൻ തന്നെ ബോധിപ്പിച്ചത് യഥാരുചി വിസ്മയം കലർന്നെഴുന്നള്ളിനാൻ മുനീന്ദ്രനും. വിശ്വസൃക്സുതോക്തികൾ ഇത്തരം തനിക്കുള്ളിൽ വിശ്വാസം വരുമാറ് കെട്ടഴും വൈരത്താലെ ചിത്തവിഭ്രമം കലർന്ന് എത്രയും ക്രോധിച്ചൊരു പത്ത ഹസ്തീന്ദ്രൻ മതിച്ചുൽക്കമിച്ചിടും മണ്ണ്. സത്വരം കുതിച്ചെഴുന്നേറ്റുടൻ ചാടി പ്രതിമത്യാതാനോടിക്കിതച്ചത്തിരമകം ബുക്ക് വിശ്വതാഭാവം ചേർന്ന് സ്വസ്ഥരായി മരുവീടും സ്വസ്വസുർവരനെയും സ്വസഹോദരിയെയും പെട്ടെന്ന് പിടിച്ച് ഊറ്റമായ ചങ്ങലക്കലങ്ങിട്ടുടൻ നടേ വളർത്തിയിടുവാനയച്ചൊരു കുട്ടിയെ ചരണങ്ങൾ പിടിച്ചു തൂക്കിപ്പൊങ്ങിച്ചു ഒട്ടുമേ മടിയാതെ വട്ടക്കല്ലിൽ മേലാശു രക്തവും തലച്ചോറും പൊട്ടി ആരാധിച്ചിട്ടു ദിക്കിലും ചിതറുമാറൊട്ടറഞ്ഞ അസുക്കൾ പോയി വിട്ടളവ് അമ്മയ്ക്ക് സമ്മാനിച്ചാൻ മഹാപാപി. കഷ്ടം എന്താ അതിൽ കുട്ടു പറഞ്ഞാലൊടുങ്ങൂ. പിന്നെയും അവൾ വെറും നന്ദനന്മാരെ പുനരന്നെന്ന് കൂടെ കൂടെ കൊന്നാനെന്നതേ വേണ്ടൂ. ദുർനയകൃതന്മാരായ എന്നുഖം താൻ താൻ ചെയ്വതന്നെ മറ്റില്ലൊന്നു നല്ലതിൽ നിറഞ്ഞിടും. മന്നവന്മാർക്ക് ശരീരാർത്ഥങ്ങളെയിട്ട് തന്നെ മാതാപിതാക്കന്മാരാം അവരെയും കൊന്നിടുമെന്നേയുള്ളൂ. കേവലം നിങ്ങൾക്കിത് നന്നല്ലെന്നവരോട് ചൊല്ലുവാൻ ആളില്ലല്ലോ. മന്ദമെന്നിയെ കംസൻ പിന്നത്തൻ മണിമയ മന്ദിരമകമ്പുക്കു സ്വസ്ഥനായിരുന്നുടൻ തന്നെ പൂർവജന്മത്തിങ്കലുള്ള അവസ്ഥകൾ അനേരം ദൈവവശാലോർത്ത് വിസ്മയം പൂണ്ടാ. ഹരേ മുന്നം ഞാൻ കാലനേമി എന്നൊരു ദൈതേയനാകുന്നത് നാരായണൻ അന്നെന്നെ വധിച്ചതും ഇന്നിപ്പോൾ ഭുജേന്ദ്രനായി വന്നുളനായോർ എന്നെ കൊന്നിടുവതിന് അഖിലേശ്വരൻ ഇവിടെയും പന്നകാസനധ്വജൻ താനൊരു മനുഷ്യനായി വന്നവതരിച്ചിടുമെന്ന് കേൾക്കുകയും ചെയ്തു. തൽ തിരുവടി എന്നെ കൊന്നരുളിയാൽ സർവബന്ധവും ഒഴിഞ്ഞു കൈവല്യവും പ്രാപിച്ചിടം. ബന്ധവും അതിനു ഞാനിപ്പോഴേ സാധുക്കളെ സന്തതം ദ്വേഷിക്കലേ വന്നനുഭവിച്ചിടൂ. ചിന്തിച്ചീ വണ്ണം ഉറച്ചിടിന കംസൻ പുനരന്തരാ ദേവാംശജാതന്മാരായി മേവിടുന്ന സജ്ജനങ്ങളെ ദ്വേഷിച്ചത്രയും ആനന്ദിച്ചാൻ ദുർജന സഹചരൻ അല്പജ്ഞന അനുദിനം. മുമ്പിനാൽ തന്റെ പിതാവ് ഉഗ്രസേനനെ തന്നെ പമ്പിനാൽ ആശു വിഷ്ണു ഭക്തനെന്നറിഞ്ഞൊരു ശങ്ക കൂടാതെ പിടിച്ച അന്ധമന്ദിരത്തിങ്കൽ ശൃംഖല കൊണ്ടു തളച്ചിടിനൻ ഗുണദ്വേഷി. പിൻപ് അനുചരന്മാരിൽ അൻപഴും അസുരകൾ വമ്പനം പ്രലംബകൻ ചാണൂരൻ തൃണാവർത്തൻ മുഷ്ടികൻ അരിഷ്ടകൻ കേശി ധേനുകൻ അഘൻ ദുഷ്ടനാം വിവിധനൻ ഇത്യാദി മറ്റും ചില കഷ്ടകാരകന്മാരെ ദൈത്യവർഗത്തെയെല്ലാം ഒട്ടുമേ സന്ദേഹമുണ്ടാകാതെ നിരന്തരം നിത്യവും വൃഷ്ണ്യന്തക ഭോജ യാദവ ഗോപ സത്തമർക്ക് ഉപദ്രവത്തിന് പൂതനയായ കർക്കശമനസ്ക തന്നോട് മങ്ങയച്ചവർ ഒക്കെ എങ്ങെങ്ങും നടന്നിടിനാരാകും വണ്ണം. സത്തുക്കൾ തമ്മ ദ്വേഷിച്ചെത്രയും പൊറുതികെട്ട അർത്ഥഗേഹാദികളും തെക്വാ സംഭ്രമിച്ചവർ പത്യരക്ഷണത്തിന് ആരുള്ളതെന്ന് അന്വേഷിച്ചു ഭൃത്യരായി ഓരോ രാജ്യം തോറും ചെന്ന കമ്പുക്ക കോസല വിഷയം പ്രാപിച്ചതു ചിലർ. ചിലരാതുരാൽ വിദേഹരാജ്യം പ്രവേശിച്ച ചിലർ ശോകേന നിഷധരാജ്യത്തിലെ മകമ്പുക്ക ആകുലം പൂണ്ട് വിദർഭാലയം മുക്കാർ ചിലർ. ഇങ്ങനെ മറ്റും ചില രാജ്യങ്ങൾ തോറും ചെന്ന് തിങ്ങിനോർ അകൽ പൂണ്ടുമേമിനാർ ഓരോ ജനം. തങ്ങൾ തങ്ങൾക്കുള്ളവ സർവ്വം ഉപേക്ഷിച്ചങ്ങനെ പൊറുപ്പു മറ്റാവതില്ലല്ലോ താനും. അക്കാലം വാസുദേവഭക്തി താൻ പറ്റുണ്ടായ മക്കളെ കൊന്നാൻ കംസൻ ആറുപേരെയും പിന്നെ ഗർഭവും അവൾക്കുടൻ ഉദ്ഭവിച്ചേഴാമതും അത്ഭുതാകാരം ഫണീന്ദ്രാംശമായി ഉണ്ടായി വന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. തൽ പ്രഭാവത്തെ കണ്ടു ദുഃഖവും സന്തോഷവും ഉൾക്കാമ്പിൽ വളർന്നിതു ദമ്പതിമാർക്കുമേന്മേൽ. തൽക്കാലേ സകൽപ്പയോരാശീലഹിവര തൽപമൂർധനി യോഗനിദ്ര പൂണ്ടരുളിന ഭക്തവത്സലൻ പത്മനാഭൻ അച്യുതൻ അജൻ ഉത്തമ പുമാൻ അഖിലേശ്വരൻ നാരായണൻ മുക്തലോചനൻ നിജമായയോട് അരുൾ ചെയ്ത. ഹരേ. ഇക്കാലം നമുക്കൊരു കാര്യമുണ്ടല്ലോ വേണ്ടു. പൃഥ്വീഭാരത്തെ തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാനായി മർത്യവംശത്തിൽ ചെന്നു നാമെല്ലാം ജനിക്കണം. തത്ര നീ അതിനാശു മുമ്പിലങ്ങിപ്പോൾ തന്നെ ചിത്ത സന്ദേഹം തീർന്നു ചെന്നുടൻ വസുദേവ പത്നി ദേവകിയുടെ ഗർഭമാകർഷിച്ച് അന്യഭക്തി രോഹിണിങ്കലാക്കണം. ഇപ്പോൾ ഞാനും തേജോലേശാംശം കൊണ്ട് ഉത്ഭവിക്കുവൻ മമ ഭക്തയായി അത്യുത്തമയായ ദേവകിങ്കൽ. പിന്നെ നീതാനും നിന്റെ യോഗ വൈഭവം കൊണ്ടു നന്ദ നന്ദിനിയായ സുന്ദരി യശോദയിൽ നിന്നുടൻ മമ ജന്മസമയകാലത്തിങ്കൽ തന്നെ മത്സഹായാർത്ഥം ഉത്ഭവിക്കണം നാഥേ. എന്നാൽ അങ്ങനേക സത്യങ്ങൾ ഉണ്ടായി വരും മന്നിടത്തിൽ. പുനരംബിക നാരായണി ചണ്ഡിക ദുർഗാ വിദ്യാ ഭദ്രകാളി കൃഷ്ണവർണ്ണ മാധവി മഹാവൈഷ്ണവി ശാരദയും കുമുദ വിജയയും ഈശാനി ഗൗരീ ഇത്യേവം അമിതനാമങ്ങളും വർണ്ണിച്ചു മഹാജനം കേവലം സേവിച്ചിടും നിന്നെ.
നീ എന്നാൽ അവർക്ക് ആപത്തെല്ലാമേ തീർത്തു കാത്തുകൊള്ളേണം നിത്യം. ദേവകിയുടെ ഗർഭം നീയുടൻ ആകർഷിച്ചു ദേവി രോഹിണിക്കലാക്കി നിന്നുണ്ടാകുന്ന ബാലന് സംകർഷണൻ എന്നുളവാകും നാമം. മേലിലങ്ങവന്നു രാമാഖരമ്യത കൊണ്ടും ഭൂമിയിലെങ്കും വർണ്ണിച്ചിടുവോർ ബലം കൊണ്ടും കാമബാലന്നു ബലഭദ്രൻ എന്നതും ചൊല്ലും. പിന്നെയും പല പല കർമ്മങ്ങൾ നിമിത്തമായി അന്നന്നു ചില നാമധേയങ്ങൾ നമുക്കെല്ലാം സംഭവിച്ചിടും പോക എന്നിങ്ങനെ നിയോഗിച്ച നംഭോജനേത്രൻ നിജയോഗമായി യദ്രുതം തൽക്ഷണേ ഭഗവത് വാക്യങ്ങളും പരിഗ്രഹിച്ചുൽഗമിച്ചധ. മായാദേവിയും വസുദേവ ഭഗ്നി ദേവകിയുടെ ഗർഭം ആകർഷിച്ച് അന്യഭഗ്നിയിലാക്കി നന്ദഭഗ്നിയിൽ താനും നിന്നാൾ. ഭദ്രശീലാംഗിയാകും ദേവകിയുടെ ഗർഭം ഛിദ്രിച്ചു പോയതുപോലെന്നുള്ളതെല്ലാവരും ശബ്ദിച്ചു തുടങ്ങിനാർ. അക്കാലം നാരായണൻ സത്വബുദ്ധിമാൻ വസുദേവർത്തൻ ഹൃദയത്തിൽ നിത്യവും ധ്യാനിച്ചിടും ധ്യാനരൂപത്തിൽ ചേർന്ന് സത്യരൂപിയിൽ ശോഭിച്ചിടിനാൻ അത്യത്ഭുതം. ഭക്തവത്സലനുടെ നിത്യ സാന്നിധ്യം കൊണ്ട് ഭക്തവരുൻ ഭക്തനാം അവൻ അർക്കതേജസ വിളങ്ങീന. തൽക്കാലേ മുക്താംഗ്യം ഭഗ്നി ദേവകി തന്നിൽ ഉൾക്കമ്പിൽ വളർത്തിയത് വിഭ്രമ സ്നേഹഭോഗം. തൽ സൂത്രമാർഗേണ ജന്നത്തിനാൻ അവളുടെ ശുദ്ധമാം ഗർഭാശയ നിത്യനാം അഖിലേശ് ശുക്ലബിന്ദുക്കൾ തന്നെ വേണമെന്നുണ്ടോ ജഗൽ സർഗപാലനലയ കാരണം തനിക്കോർത്താൽ നിശേഷ രാജരാജാര്യനം ഭഗവാൻ പശ്ചിമേതര ദിഗങ്കരതാൻ ശശാങ്കന ഗർഭിച്ചു നിൽക്കും പോലെ ശോഭിച്ചീലവളേതും. ദുർഭഗൻ പിടിച്ച അന്ധമന്ദിരി ബന്ധിക്കൽ ഹസ്തപത്മത്താൽ ആച്ഛാദിച്ച ദീപത്തെ പുനരത്രൈവ പുറത്തെങ്ങും ശോഭിച്ചിടാതെ പോലെ വിദ്വാനാം അവനാർക്കും ബോധിപ്പിച്ചിടാതെ കണ്ട് ഉൾത്താരിൽ തന്നെ വെച്ചു സംഗ്രഹിച്ച് ഒരിക്കലും വിസ്തരിച്ചിടാതൊരു വിദ്യ എന്നതുപോലെ നിസ്തേജസ്വിനി അയാൾ അത്യന്തമെന്നാകിലും സ്വസ്വസാവിനെ കംസൻ വന്നു കണ്ടതു നേരം പത്മബാന്ധവനോളം ദീപ്തയായി കാണായി വന്നു. വിദ്വേഷഭക്തൻ തനിക്കപ്പെടുതകതാരിൽ വിസ്മയമൊരുതരം വർദ്ധിച്ചു മേന്മേലേറ്റം മുൽപ്പാടങ്ങവളുടെ ഗർഭധാരണങ്ങൾ പണ്ടിപ്പോലെ ശോഭിച്ചു കണ്ടില്ല ഞാനൊരു നാളും. ഇന്നിപ്പോൾ എന്നെ കൊൽവാനായിക്കൊണ്ട് നാരായണൻ വന്നിവൾ ഉദരത്തിൽ നിന്ന് അവതാരം ചെയ്യുവാൻ തന്നുടെ സാന്നിധ്യം കൊണ്ടുള്ളത് കാണായി വന്നതെന്നു തോന്നിയിടും കണ്ടാൽ. എന്നാൽ ഞാൻ ഇവൾ തന്നെ കൊല്ലുവാൻ ഏറ്റം എഴുത്. എന്നാൽ നന്നല്ലൊരു പെണ്ണിവൾ അടുത്തിളയൊരു ഗർഭിണിയല്ലോ. പെൺകൊലയ്ക്ക് ആപത്തൊഴിഞ്ഞില്ലൊരു ഫലമേതും.
സങ്കടം ആയുസിനുമുണ്ടെന്ന് ചൊല്ലിക്കേൾപ്പി. ആയുസ് വർദ്ധിപ്പതിനായുള്ള വിചാരം ഇതാകുന്നതെനിക്കെന്ന് വന്നാലും അരുതല്ലോ. കേവലം ഇവളെ കൊൽകെന്നുള്ളതൊരിക്കലും ജീവിതാബദ്ധവും നരകാബ്ധിയുമുണ്ടായി വരും. എന്നാൽ ഞാൻ ഇവളെ കൊൽകെന്നുള്ളതൊരിക്കലും നന്നല്ല. പുനരിവൾ തന്നുടെ ഗർഭസ്ഥനം നന്ദനൻ വളർന്ന് എന്നെ കൊന്നിടുന്നതിന് മുമ്പേ പദ്യനെന്നിരിക്കലും അവനെ കൊന്നിടുവൻ നിർണയം. അവൻ എന്നെ കൊന്നാനെന്നിരിക്കലോ നന്നല്ലോ മോക്ഷം സാധിച്ചിടുവാൻ. അല്ലാതെ ഞാൻ വല്ലാതെ ദുരാശകളല്ലാതെ തോർത്താൽ എനിക്കല്ലലായി വരുമത്രേ നല്ലതായി വരാനൂനം. ഇങ്ങനെ വിജ്ഞാപിതനാക്കിയ കംസൻ പുനരന്തര പുനര അങ്ങനെ ഭഗവാങ്കൽ ഉറച്ചു ചമഞ്ഞൊരു വിദ്വേഷഭക്തി. നടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഉൾക്കാമ്പിൽ ഒരിടത്ത് പോയി കിടന്നിടുമ്പോഴും കളിക്കുമ്പോഴും ഭുജിക്കുമ്പോഴും യഥാരുചി കുളിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എന്ന് വേണ്ട സർവകാലവും മനക്കാമ്പിൽ നിന്നിളകാതെ സർവലോകേശൻ തങ്കൽ ഉറച്ച ഭയസ്മൃതി സർവദാ കലർന്നു കാണായതും കേൾക്കായതും സർവവും വിഷ്ണുമയമെന്ന് വിഭ്രമം കൊണ്ട് ദുർവൈരധ്യാനത്തോടെ മേവിനാൻ ഭോജാധിപൻ സർവജാതിയും ഭക്തി മുക്തി നൽകിയിടും ദൃഢം. അങ്ങനെ ചെല്ലും കാലം ദേവകി ഗർഭത്തിങ്കൽ തിങ്ങല ജഗന്നാഥനിങ്ങിഹ ലോകത്തിങ്കൽ മംഗളം വളർപ്പതിനായി അവതാരം ചെയ്യുവാൻ അംഗസമ്പൂർണത്വം കൊണ്ട് ആരംഭിച്ചത് കണ്ട് തിങ്ങനെ ഭക്തിയാ സുരേന്ദ്രാദി നിർജ്ജരന്മാരും ഗംഗാകാമുഖൻ താനും അംബുജാസനൻ.